നമസ്കാരം. ഇത്തവണയും കേരളത്തിൽ ബി ജെ പി ചരിത്രമാവർത്തിക്കും. ഇത്തവണയും ബി ജെ പിക്ക് കേരളത്തിൽ വട്ടപൂജ്യം. ഒരു സീറ്റ് പോലും കിട്ടില്ലെന്ന് ഇന്ത്യ ടുഡേ സർവേ. വേറെ പല സർവേകളും വന്നിട്ടുണ്ട്. അതിൽ ഇന്ത്യ ടുഡേ സർവേ പറഞ്ഞിരിക്കുകയാണ് വട്ടപൂജ്യമായിരിക്കുമെന്ന്. ഇത് ഇത് കേട്ടപ്പോൾ എന്റെ മനസ്സിലേക്ക് ആദ്യം കയറി വന്ന മുഖം നമ്മുടെ ചാണക കോഴിയുടേതാണ്. പാവം. ഏത് എം ടി വാസുദേവൻ പറഞ്ഞില്ലേ, ഇനിയും തോൽക്കാൻ ഇനിയും ജന്മങ്ങൾ ബാക്കിന്നോ എന്തോ ഡയലോഗ് എഴുതിയില്ലേ. മൂന്നാമത്തെ വട്ടവും തോറ്റു കഴിഞ്ഞാൽ ഈ സുരേഷ് കോഴിയോട് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഒരു അഞ്ച് വർഷം പിന്നെ തൃശ്ശൂർക്ക് കയറരുത് കേട്ടോ. ആ മുഖം കൊണ്ട് കയറുന്ന സമയത്ത് ഏ അത് തൃശ്ശൂർക്കാർക്ക് പോലും നാണക്കേടാണ്. ഒരു മനുഷ്യനിങ്ങനെ മൂന്ന് വട്ടമൊക്കെ വട്ടപൂജയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരാൾക്കാർ പറയില്ലേ, നിങ്ങൾ ഇത്രയും ക്രൂരന്മാരാണെന്ന് ചോദിക്കില്ലേ. ഏ അപ്പൊ ഇതോടുകൂടി അവസാനിപ്പിക്കണം കേട്ടോ. ബി ജെ പി അഞ്ച് സീറ്റ് പിടിക്കും ലോക്സഭയിലേ. എന്തോ ഭയത്തിന് അഞ്ച് സീറ്റിനെ കണക്കേ പറഞ്ഞുള്ളൂ. ബാക്കിയുള്ള പതിനഞ്ച് സീറ്റ് പാവങ്ങൾ ഇടതുപക്ഷവും വലതുപക്ഷവും വീതിച്ചെടുക്കുക എന്തെങ്കിലും ചെയ്തോട്ടെ. അത് വലിയൊരു മര്യാദയാണ് കാണിച്ചത്. പക്ഷെ ഇവിടെ പറഞ്ഞു കേൾക്കുന്ന കഥകൾ അതൊന്നുമല്ല. ഇത്തവണയും ഇത്തവണയും ചരിത്രം ആവർത്തിച്ചുകൊണ്ട് സംപൂജ്യരായിട്ട് വാഴും ബി ജെ പി കേരളത്തിൽ. കെട്ടിവെച്ച് പണം പോകുന്ന മണ്ഡലങ്ങളുടെ കണക്കായിരിക്കും ഒരു പക്ഷെ അവർ പറഞ്ഞിട്ടുണ്ടാവുക ഈ അഞ്ച് എന്നുള്ളത്. അത് കൂടാനുള്ള സാധ്യതയുണ്ട്. ഒരു സീറ്റ് പോലും ബി ജെ പി കിട്ടില്ലെന്ന് ഇന്ത്യ ടുഡേ സർവേ വളരെ വിശദമായിട്ടാണ് വന്നിട്ടുള്ളത്. വിശദമായിട്ട് നമുക്ക് സമയം കിട്ടുമ്പോൾ വായിക്കാം അത്. കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പി ഇനിയും കാത്തിരിക്കണമെന്ന് India Today mood of the nation, അതായത് നമ്മളുടെ രാജ്യത്തിൻ്റെ മൂഡ്, രാജ്യത്തിൻ്റെ മാനസികാവസ്ഥ എന്ന് പറഞ്ഞിട്ടൊരു പ്രോഗ്രാമായിട്ടാണ് ഇന്ത്യ ടുഡേ ഈ സർവേ ഫലം പുറത്തേക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. ലോകസഭ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് പോലും എൻ ഡി എ മുന്നണിക്ക് ലഭിക്കില്ല.
ഇവിടെ പലപ്പോഴും ആവശ്യം ആവശ്യമായ രീതിയിൽ ചിന്തിക്കുന്ന ആളുകളുണ്ട്. ആവശ്യം ആവശ്യമായ രീതിയിൽ, ഒരു രൂപത്തിലല്ല. അത്തരം ആളുകളുടെ മസ്തിഷ്കത്തിനകത്ത് ഒരു പ്രക്ഷാളനം നടത്തിയിരിക്കുകയാണ്. തൃശ്ശൂർ ഞാനത് കാണുന്നുണ്ട്. തൃശ്ശൂരുമായിട്ട് എനിക്ക് ബന്ധം കൂടുതലായതുകൊണ്ട് ഞാൻ അറിയുന്നുണ്ട്. അവിടെയുള്ള പല ആളുകളും ഒരു കോളേജ് ലെക്ചറർ, അവർ അവരുടെ ഭർത്താവും കോളേജ് ലെക്ചറാണ്, അവരും കോളേജ് ലെക്ചറാണ്, ലേഡി കോളേജ് ലെക്ചറർ, അവരാണ് എന്നെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അവർ എന്നോട് പറഞ്ഞു, അവർ കമ്മ്യൂണിസ്റ്റുകാരിയാണ്. അപ്പോൾ അവരെന്നോട് പറയുകയാണ്, ദാ രമേഷേ, ഇത്തവണ സുരേഷ് ഗോപി കൊണ്ടുവന്നാ തോന്നണേ എന്ന് ആലോചിച്ച് നോക്കും. പ്രൊഫസറാണവര്, മലയാളം പ്രൊഫസറാണവര്, പാർട്ടിയിൽ പ്രവർത്തിക്കുന്നവരാണവര്. അവരുടെ ഉള്ളിൽ പോലും ഈ രീതിയിലുള്ള സംശയം, സംശയത്തിൻ്റെ ഒരു ത്രെഡ് കൊണ്ടുവരാൻ, സംശയത്തിൻ്റെ ഒരു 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 ലാഞ്ചന ഉണ്ടാക്കാൻ ബി ജെ പിക്കാർ കഴിഞ്ഞു എന്നുള്ളതാണ്. ഇദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്. അവിടെ ഇടതുപക്ഷമാകട്ടെ വലതുപക്ഷമാകട്ടെ കോൺഗ്രസ് ആകട്ടെ അതല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആകട്ടെ, എത്രയോ കാലഘട്ടങ്ങളായിട്ട് അച്യുതമേനോനൊക്കെ ഉണ്ടായിരുന്ന സ്ഥലം, കരുണാകരനുണ്ടായിരുന്ന സ്ഥലമാണത്. അപ്പൊ ഇവരും ചെയ്തതൊന്നും ജനസേവനമല്ലേ? ഇവരൊന്നും ചാരിറ്റികൾ ചെയ്തിട്ടില്ലേ? ഇവരൊക്കെ തീർത്തു വെച്ച അടിത്തറ അടിത്തറ ഒരു രാഷ്ട്രീയ അടിത്തറ, സാമൂഹികമായിട്ടുള്ള അടിത്തറ സൃഷ്ടിച്ചു വെക്കാൻ ബി ജെ പി ഇനിയൊരു പതിനാറ് ജന്മം ജനിക്കണം. ബി ജെ പിക്കാരെന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഇന്ത്യയിൽ മൊത്തം എന്താ ചെയ്തുകൊണ്ടിരിക്കുന്നത്? വെറുപ്പിന്റെ, മതസ്പർദ്ധയുടെ, ജാതിയുടെ ഈ രീതിയിലുള്ള മനുഷ്യന്മാരെ ഓരോരുത്തരെ ഓരോ തുരുത്തുകളിലേക്കാക്കി മാറ്റി വിടുകയാണ് ചെയ്യുന്നത്. തമ്മിൽ തമ്മിൽ ഇന്ററാക്ഷൻ ഇല്ലാത്ത രീതിയിൽ. ഈ രീതിയിൽ ഓരോരുത്തരെയും ഗണം തിരിച്ച്, മണം തിരിച്ച്, രൂപം തിരിച്ച്, വർഗം തിരിച്ച്, ഗോത്രം തിരിച്ചുകൊണ്ട് എല്ലാത്തിനെയും അടിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അടുപ്പിക്കുക, അതല്ലേ രാഷ്ട്രീയക്കാർ ചെയ്യേണ്ടത്? ഇത് അടിപ്പിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഈ ഈ ഒരു സാഹചര്യത്തിൽ ഉത്തരേന്ത്യയിലാണെങ്കിൽ നമ്മൾ പലപ്പോഴും പറഞ്ഞ കാര്യമാണ്, ഉത്തരേന്ത്യയിൽ പോയാൽ നിങ്ങൾക്കറിയാൻ പറ്റും, മുസ്ലിങ്ങൾ താമസിക്കുന്നൊരിടം, ആ റോഡിൻ്റെ ഈ സൈഡിൽ ഹിന്ദുക്കൾ താമസിക്കുന്നൊരിടം. മുസ്ലിങ്ങൾ താമസിക്കുന്നിടത്തേക്ക് ഹിന്ദുക്കൾ പോകാറില്ല, ഹിന്ദുക്കൾ താമസിക്കുന്നിടത്തിൽ മുസ്ലിങ്ങളും പോകാറില്ല. രണ്ട് തുരുത്തുകളാണ് അവിടെ. അവിടെ ആരോ താമസിക്കുന്നു, ഇവിടെ ആരോ താമസിക്കുന്നു. ഇവരായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല, അവരുമായിട്ട് ഞങ്ങൾക്ക് ബന്ധമില്ല. അത്തരം സങ്കേതങ്ങളിൽ വന്ന് ജാതി പറഞ്ഞാൽ, അത്തരം സങ്കേതങ്ങളിൽ വന്ന് മതതീവ്രത പറഞ്ഞാൽ പത്ത് വോട്ട് കൂടുതൽ കിട്ടും, അത് ഉറപ്പാണ്. ഇപ്പൊ കണ്ടല്ലോ നിങ്ങൾ. മറ്റുള്ള ഇന്ത്യ മുന്നണി, വിസർജനം ടി വിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ഇന്ത്യ മുന്ന മുന്നണി, I N D I, അതിൻ്റെ അവസാനമുള്ള എ അവർ ചേർക്കില്ല. അതുകൊണ്ട് നാട്ടുകാർ മുഴുവൻ ഈ ടി വിയുടെ പേര് വിസർജനം എന്നാക്കി. അവരൊരു ഒരു അക്ഷരം എടുത്തു കളഞ്ഞു, നമ്മൾ രണ്ടു മൂന്ന് അക്ഷരം കൂട്ട കൂട്ടിച്ചേർത്ത് വെച്ചു. ഈ വിസർജനം ടി വിക്കാർ എന്തോ പറഞ്ഞപ്പോൾ പറഞ്ഞാണപ്പം മറ്റേ ഇവിടെ പറയ ഇത് പറയുന്നത് ഉത്തരേന്ത്യയിൽ വിഘടിച്ചു ഇന്ത്യ ഇന്ത്യ എന്നാ പറഞ്ഞത്, ഇന്ത്യ മുന്നണി അത് വിഘടിച്ചു നിൽക്കുന്നത് കൊണ്ട് വിഘടിച്ചു നിൽക്കുന്നതാണ് നമ്മൾ അറിയുന്നത്. നമുക്കറിയില്ല, അതിൻ്റെ യഥാർത്ഥ കാര്യങ്ങൾ നമുക്കറിയില്ല. ഏതായാലും മുപ്പതോളം ഇരുപത്തൊമ്പത് മുപ്പത് ശതമാനം വോട്ടും വാങ്ങിച്ചിട്ടാണ് ഈ മോഡി അധികാരത്തിലിരിക്കുന്നത്. എന്ന് വെച്ചാൽ നൂറ് ശതമാനം വോട്ട് വാങ്ങിച്ചിട്ട് അധികാരത്തിലിരിക്കുന്നവർ മാത്രമാണ് അധികാരത്തിലെന്ന് പറയുന്ന പറയാൻ ഞാൻ തയ്യാറില്ല. എങ്കിൽ പോലും അധികാരത്തിലിരിക്കുന്നവര് ഒരു രാജ്യത്തിന്റെ മൊത്തം വോട്ടവകാശമുള്ള ആളുകളുടെ, അഥവാ ഒരു രാജ്യത്തിലെ മൊത്തം മൊത്തം വോട്ടവകാശം എന്ന് പറയുമ്പോൾ അവരവിടെ അവിടെയുള്ള ജനങ്ങളെ പ്രതി കൊച്ചുകുട്ടികളടക്കം പ്രതിനിധീകരിക്കുന്നുണ്ടല്ലോ വലിയ ആൾക്കാർ. അപ്പൊ ശരിക്കും പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള ആളുകളുടെ മുപ്പത് ശതമാനം ആളുകളെ ഇവരുടെ പിന്തുണയായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ളൂ. അതെങ്ങനെ? അതവരെ വോട്ട് ചെയ്യാൻ വരുന്ന ആളുകൾ മുഖേനയാണ് ഈ സന്ദേശം നമുക്ക് കിട്ടുന്നത്. വോട്ട് ചെയ്തത് വോട്ട് ചെയ്ത ആൾക്കാർ നൂറ് പേരാണെങ്കിൽ ഇവർക്ക് കിട്ടിയിട്ടുള്ള വോട്ട് ഇരുപത്തൊമ്പത് മുപ്പത് വോട്ടാണ് ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ബാക്കിയുള്ള ആൾക്കാർ ചെറിയ രൂപത്തിൽ ഒന്ന് കൂടി ചേർന്നാൽ, ഒരു കോൺഫെഡറേഷൻ ഉണ്ടായിക്കഴിഞ്ഞാൽ ഇന്ത്യ മുന്നണിക്ക് അവർ വിചാരിച്ചതിന്റെ പകുതി ഫലം അവർക്കുണ്ടാക്കാൻ കഴിഞ്ഞാൽ മോഡി മോഡി മറ്റേ ഇലോൺ മസ്കിന്റെ റോക്കറ്റില്ലേ, ആ റോക്കറ്റ് മേലോട്ട് പോകുന്ന പോലെ ഭും എന്ന് പറഞ്ഞ് മോഡി പോലും മേലോട്ട് പോകും. ഈ പറയുന്ന കണക്കുകൾ ഇപ്പോൾ ഏറ്റവും വലിയ രസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴുള്ള കണക്കുകൾ ഇവിടെ വരുന്നുണ്ട്. ആ കണക്കുകളിൽ അവര് പലതും സൂചിപ്പിക്കുന്നുണ്ടെങ്കിൽ പോലും ഒരു കണക്ക് എല്ലായിടത്തും കറക്റ്റാണ്. ബി ജെ പി മുന്നൂറ്റി ഇരുപത്തഞ്ച് സീ മുന്നൂറ്റി മുപ്പത്തഞ്ച് സീറ്റ് കിട്ടും. അതങ്ങനെ പറഞ്ഞോളണം. അതങ്ങനെ പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും ഏറ്റവും വലിയ ഭാഗ്യം എന്താണെന്ന് വെച്ചാൽ കേരളത്തിലെ ചാനലുകളിൽ ഇപ്പം എന്തായി, കുതിരവട്ടം പപ്പു പറഞ്ഞ പോലെ മിണ്ടാതെ ഉരിയാടാതെ ഇന്നലെ പോലും അതെ പഞ്ചവത്സര പദ്ധതിയുടെ കണക്കൊക്കെ അവരിരുന്ന് പറയുന്നത്. സാധാരണ അമ്പ പെങ്ങന്മാർക്ക്, ഞാൻ എട്ടാം ക്ലാസ് വരെ പഠിച്ച ആളാ, എനിക്ക് പോലും എന്താണെന്ന് മനസ്സിലാവുന്നില്ല. ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം സമൂഹത്തിൽ നടക്കുന്ന മറ്റുള്ള കാര്യങ്ങൾ പറയാൻ അവർ ഭയപ്പെടുകയാണ്. ആയതുകൊണ്ട് ഇലക്ഷന്റെ മുമ്പ് വരുമ്പോൾ ചെറിയ രൂപത്തിലുള്ള ചില ഇത് മറ്റെന്തായാലും പറയാം, മറ്റേ ഈ സർവേ എടുക്കും. സർവേ എടുത്ത് അവർ പറയും മുന്നൂറ്റി ഇരുപത്തഞ്ച് മുതൽ നാനൂറ്റി അമ്പത് സീറ്റ് വരെ ബി ജെ പിക്ക്. പിന്നെ ബാക്കിയുള്ള അതങ്ങനെ പറഞ്ഞങ്ങോട്ട് വെക്കും. അത് പറഞ്ഞ് വെച്ചില്ലെങ്കിൽ പൂട്ടിക്കളയുന്ന അർത്ഥം. മീഡിയ വണ്ണ് രണ്ടു വർഷം കഷ്ടപ്പെട്ടു, ലക്ഷോപലക്ഷം രൂപ ചെലവിട്ടു, വക്കീൽമാരെ വെച്ച് നിൽക്കും വെച്ച്. അതുകൊണ്ട് അവരും ഒരു പരിധി വരെ മിണ്ടാപ്പൂച്ചകളായിട്ട് മാറിയിരിക്കുകയാണ് അവര് ഇതുവരെ എല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇവരെ പറയുന്ന കാര്യങ്ങളിലേക്കും വലിയ രൂപത്തിലൊന്നും നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഏതായാലും മുപ്പത് ശതമാനം വോട്ടും വാങ്ങിച്ചുകൊണ്ട് ഭരിക്കുന്ന മോഡി വ്യാപകമായിട്ടുള്ള അർത്ഥത്തിൽ അല്ലെങ്കിൽ ഗഹനമായിട്ടുള്ള അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഇന്ത്യയല്ല ഭരിക്കുന്നത്. ഇന്ത്യയിൽ ഒരു കൂട്ടം ആൾക്കാർ, നമുക്ക് എല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ മുസ്ലിങ്ങളുടെ മേലെ ഒരു കൺട്രോള് ഇന്ത്യൻ ഭരണാധികാരികൾക്കില്ല. ഏത് മുസ്ലിം നിങ്ങൾ നിങ്ങൾ ഇന്ന് മുതൽ ഒരു പത്ത് ദിവസം കൊണ്ടൊരു യജ്ഞം പോലെ നിങ്ങൾ നടത്തുക. നിങ്ങളൊരു നൂറ് മുസ്ലിങ്ങളോട്, ദിവസം പത്ത് മുസ്ലിങ്ങളോട് എങ്ങനെയുണ്ടോ ബി ജെ പി അധികാരത്തിൽ വരുമോ? മോഡി എങ്ങനെയുണ്ടോ വെച്ചാൽ അവർ കാർക്കിച്ചു തുപ്പും. ഉള്ളിലിഷ്ടമല്ല, പുറത്തേക്ക് പറയാൻ അവർ ഇഷ്ടപ്പെടുന്നില്ല, പരസ്യമായിട്ട് പറയാൻ ഇഷ്ടപ്പെടുന്നില്ല, ഭയമാണ്. ആയതുകൊണ്ട് തന്നെ ഇവിടെ തന്തയുടെയും തള്ളയുടെയും, കൃത്യമായിട്ട് പറഞ്ഞാൽ മലയാളത്തിൽ പറയുന്നതിൽ വാപ്പയുടെയും ഉമ്മയുടെയും പേര് തെറ്റാതെ പറയാൻ കഴിയുള്ള തെറ്റാതെ പറയാൻ കഴിവുള്ള അതിനുള്ള ബോധമുള്ള ഓർമ്മയുള്ള ഒരു മുസൽമാനും താമരയുടെ മേലെ കുത്തില്ല, താമരയുടെ മേലെ കുത്തില്ല. അവർ കുത്തും, താമരക്കാരുടെ നെഞ്ചത്ത് കുത്തും. അതാണ് സംഭവിക്കുക. ഇതുപോലെ ക്രിസ്ത്യാനിറ്റി, ക്രിസ്ത്യാനിറ്റിയുടെ തലതൊട്ടപ്പന്മാർ അവിടെ പോയിട്ട് ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ എന്ന് അവർ പറയുമെങ്കിൽ പോലും കേരളത്തിൽ നിങ്ങൾ കോട്ടയത്ത് പോയിട്ട് ഏതെങ്കിലും ക്രിസ്ത്യാനികളോട് നിങ്ങൾ ചോദിക്കും, നിങ്ങൾ താമരയ്ക്ക് വോട്ട് ചെയ്യോ? അവരൊരു വലിയ വർത്താനൊന്നും പറയില്ല, മോന്തയ്ക്ക് രണ്ട് വെച്ച് തരും. അതന്നെ ഈ ചോദിക്കുന്നതിനെ മോന്തയ്ക്ക് രണ്ട് വെച്ച് തരുന്ന അർത്ഥം. ഒരു ഏലിയാമ്മയും ഒരു ത്രേസ്യ കുട്ടിയും ഒരു കത്തിരിങ്ങയും ഇവരാരും ഒരിക്കൽ പോലും താമരയുടെ മേലെ കുത്തില്ല. ഇത് തന്നെയാണ് ഇന്ത്യയിലെ മൊത്തം സ്ഥിതി. ഇന്ത്യയിലെ ദളിതന്മാരായിട്ട് വലിയൊരു കൂട്ടം ആൾക്കാരുണ്ട്, അവരെയും ഇതുപോലെ തന്നെ പാർശ്വവൽക്കരിച്ചിരിക്കുകയാണ്. ആയതുകൊണ്ട് തന്നെ നിങ്ങളെ പാർശ്വവൽക്കരിച്ചിട്ടില്ലെന്ന് കാണിക്കാൻ വേണ്ടി കർപ്പൂരി ഠാക്കൂറിന് ഭാരതരത്നം, ചരൺ സിംഗിന്, ചരൺ സിംഗ് ജനതാ ഗവൺമെന്റിനെ അട്ടിമറിച്ചിട്ടുള്ള ആളാണ്. ജനതാ ജനതാ സിംഗ് ജനത അയാൾക്ക് പ്രധാനമന്ത്രിയാകാൻ വേണ്ടിയിട്ട് ആദ്യം പ്രധാനമന്ത്രിയായി ദിവസങ്ങൾക്കുള്ളിൽ അട്ടിമറിച്ചു അന്ന് ബോംബെയിലുണ്ട്. അത് നേരത്തെ അനൗൺസ് ചെയ്തിട്ടുള്ളതാണ് ഇയാൾ അട്ടിമറിക്കുന്നത്. അയാൾക്കാണ് ഭാരതരത്നം. എന്തിന്റെ പേരിലാണ് ഭാരതരത്നം കൊടുത്തത്? ചവറ് വിലക്കാണ്. എന്നാ പിടിച്ചോ, എന്നാ പിടിച്ചോ, ഏ എന്ത് എന്തിനാ കരയണേ, എനിക്ക് ഭാരതരത്നം കിട്ടിയില്ല, എന്നാ പിടിച്ചോ. എല്ലാവർക്കും ഭാരതരത്നം, എല്ലാവർക്കും ഭാരതരത്നം പണ്ടെന്ന് പറഞ്ഞ് ചില വർഷങ്ങളിൽ ഭാരതരത്നം പ്രഖ്യാപിക്കാറേ ഇല്ല. ഇപ്പൊ ഭാരതരത്നം ചവറ് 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 വിലയ്ക്കാണ് ഭാരതരത്നം കൊടുത്തോണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് എന്തൊക്കെയോ ഉൾഭയങ്ങൾ കടന്നുകൂടിയിട്ടുണ്ട്. കാരണം ഭരിക്കുന്നവരാണെങ്കിലും ഭരിക്കപ്പെടുന്നവര് ഈ ഇന്ത്യയിലുള്ളിൽ അതിഭൂരിഭാഗം ആളുകളും കൃത്യമായിട്ട് പറഞ്ഞ എഴുപത് ശതമാനം പേരും കൺട്രോൾഡ് അല്ല, ഭരിക്കപ്പെടുന്നവരല്ല, ഇവരാൽ ഭരിക്കപ്പെടുന്നവരല്ല. അടുത്ത ഇലക്ഷൻ വരുന്ന സമയത്ത് ഈ ഒരു സത്യം മനസ്സിലാക്കിയിട്ട് ഈ എഴുപത് ശതമാനത്തിന്റെ പകുതി, ഈ എഴുപത് ശതമാനത്തിന്റെ പകുതി, അതായത് മാറി നിൽക്കുന്ന ആളുകളുടെ അമ്പത് ശതമാനം, ആ അമ്പത് ശതമാനം ഇന്ത്യ മുന്നണിയുടെ ഭാഗമായിട്ട് ഒരു പെരുമാറ്റം നടത്തിക്കഴിഞ്ഞാൽ അടുത്ത പ്രധാനമന്ത്രി എന്തായാലും ഇന്നത്തെ രൂപത്തിൽ ഉറച്ച് നാല് കാലുകളുള്ള കസേരയിൽ കയറിയിരുന്ന് ഇങ്ങനെ അർമാദിക്കുന്ന പരിപാടി ഉണ്ടല്ലോ, അത് നടക്കൂല.
ഏതായാലും ബി ജെ പി നേതൃത്വം നൽകുന്ന എൻ ഡി എ മുന്നണിക്ക് കേരളത്തിൽ നിന്ന് പതിനേഴ് ശതമാനം വോട്ട് മാത്രമേ ലഭിക്കൂ എന്നാണ് മറ്റേ ഇന്ത്യ മുന്നണിയുടെ മറ്റേ മൂഡ് ഓഫ് the nation ഇവരുടെ സർവേയിൽ പറയുന്നത്. ഇവരുടെ സർവേയിൽ മൂഡ് ഓഫ് the അവരുടെ സർവേ എന്ന് പറയുമ്പോൾ ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the സർവേയിൽ പറയുന്നത്, മൂഡ് ഓഫ് the nation സർവേയിൽ പറയുന്നത് എഴുപത്തെട്ട് ശതമാനം വോട്ടും ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾക്കായിരിക്കും കിട്ടുക എന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ രണ്ട് ശതമാനം വോട്ടുകൾ മാത്രം ബി ജെ പി കൂടുതൽ കിട്ടാനുള്ള സാധ്യതയെ mood of the nation survey പ്രവചിക്കുന്നുള്ളൂ. തമിഴ്നാട്ടിലെ ഗതിയും മറ്റൊന്നല്ല. തമിഴ്നാട്ടിലെ എൻ ഡി എക്ക് ഒരു സീറ്റ് പോലും ലഭിക്കില്ലെന്ന പ്രവചനത്തിൽ പറയുന്നത്. തമിഴ്നാട്ടിലെ മുപ്പത്തൊമ്പത് സീറ്റുകളും ഡി എം കെ ജയിക്കാനാണ് സാധ്യത. അവിടെ കഴിഞ്ഞ പ്രാവശ്യം തമിഴ്നാട്ടിൽ ബി ജെ പിക്ക് അത് ലോകസഭയിലാണ് ഇവിടെ അറിയില്ല, കുറച്ച് സീറ്റ് കിട്ടിയിട്ടുണ്ട്, ഇവിടേക്കായിരിക്കും. അന്ന് എ ഡി എം കെ ആയിട്ട്, all India Anna D M K ആയിട്ട് അവർക്ക് ചില അലയൻസ് ഉണ്ടായിരുന്നു. പക്ഷെ ആ അലയൻസ് വന്ന് എന്തൊക്കെയോ ആയി എന്ന് കാണുമ്പോഴേക്കും നേരെ കയറിയിട്ട് അവരുടെ നെഞ്ചത്ത് കയറി കുത്തി. അതായത് രാമസ്വാമി നായക്കർ, പെരിയോര് പെരിയോർ ഇ വി രാമസ്വാമി നായക്കരുടെയും അതുപോലെ തന്നെ അണ്ണാദുരൈയുടെയും അവരാണ് ഇൻ കേരളത്തിൽ അല്ല അവരാണ് തമിഴ്നാട്ടിൽ ഒരു ഹിന്ദു വിരുദ്ധ ഭാവം ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ അവരുടെ നെഞ്ചത്ത് കുത്തി. അതോടുകൂടി ദേ കേൾക്കണു, മറ്റേ ഊതി വീർപ്പിച്ച ബലൂൺ ബലൂണിന്റെ മേലെ മണ്ണെണ്ണ ഉറ്റിയ പോലെയുണ്ട്, അല്ലെങ്കിൽ സോജിയോട് കുത്തിയ പോലെ കഴിഞ്ഞു. ഇനി അത് വീർക്കില്ല, അത് പൊട്ടി. ആയതുകൊണ്ട് ഇനി തമിഴ്നാട്ടിൽ നോക്കേണ്ട ആവശ്യമില്ല. ആകെ മൊത്തം ടോട്ടലായിട്ട് എന്ന് തന്നെ പറയാം. കർണാടകത്തിൽ കിട്ടും കിട്ടും എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. കർണാടകത്തിലെ ഛിന്ന ഭിന്നമായി പോയതാണ് ആർ എസ് എസ് അഥവാ മറ്റേ ബി ജെ പിക്കാർ. ആയതുകൊണ്ട് തന്നെ കൃത്യമായിട്ട് നോക്കുകയാണെങ്കിൽ ഉത്തരേന്ത്യയിലുള്ള പല സംസ്ഥാനങ്ങളും, മഹാരാഷ്ട്ര, ദക്ഷിണേന്ത്യ മൊത്തം, ബംഗാള്, ഇവിടെ എല്ലായിടത്തും ഈ ഇന്ത്യ മുന്നണിയിൽ മുന്നണിക്ക് ചെറുതായിട്ടുള്ള രീതിയിലൊരു മുന്നേറ്റം ഉണ്ടായിക്കഴിഞ്ഞാൽ മാത്രം മതി, ഈ മുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റ് ഞങ്ങൾക്ക് കിട്ടുമെന്നുള്ളത് അത് വെറും ഒരു സ്വപ്നം മാത്രമായിട്ട് അവശേഷിക്കും. നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് കണ്ടു കാണാലോ, നമുക്കിരുന്ന് വെറുതെ കണക്കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ. ഏതായാലും റിസൾട്ട് എന്താണെന്ന് കൃത്യമായിട്ട് പറയണമെങ്കിൽ ഇലക്ഷൻ നടക്കണം, അതിൻ്റെ വോട്ടെണ്ണണം, വോട്ടെണ്ണി കഴിഞ്ഞ് അതിൻ്റെ ഫലം പ്രഖ്യാപിക്കണം. അപ്പോഴേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്ക് കഴി ചെയ്യാൻ കഴിയുന്നത് പ്രാർത്ഥിക്കാം. ഈ ചവറ് ഭരണകൂടം, ഈ ബി ജെ പിയുടെ ഭരണകൂടം വെറുപ്പിന്റെ കടകൾ തുറത്ത് തുറന്ന് മനുഷ്യന്മാരെ മുഴുവൻ മുഖത്തോട് മുഖം നോക്കാൻ പറ്റാത്ത രീതിയിൽ വിവിധ തുരുത്തുകളിൽ കൊണ്ട് തള്ളുന്ന, മതത്തിന്റെ പേരിലും ജാതിയുടെ പേരും പറഞ്ഞ്, നിറത്തിന്റെ പേരിൽ പറഞ്ഞ്, വർഗവർണ്ണത്തിന്റെ പേരും പറഞ്ഞ്, ആഹാരത്തിന്റെ സ്പെഷ്യാലിറ്റിക്കും പറഞ്ഞ് പല സ്ഥലങ്ങളിൽ കൊണ്ട് തള്ളുന്ന ആ പ്രവണത ഇല്ലാതെ ആ പഴയ സുന്ദര സുരഭില ഭാരതം തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ട് ആരോ പറഞ്ഞു നമുക്ക് ഈ ലോകത്തിൽ നാലാം സ്ഥാനമാകും, അഞ്ചാം സ്ഥാനമാകും, നമ്മൾ വലിയ ഫൈറ്റർ വിമാനങ്ങൾ വാങ്ങിക്കും, വലിയ റോഡുകൾ വരും, ഇതൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമുക്കിതൊന്നുമല്ല വേണ്ടത്. നമുക്ക് വേണ്ടത് സ്നേഹമാണ്, സാഹോദര്യമാണ്.
മതസൗഹാർദ്ദമാണ്, നമുക്ക് അന്യോന്യം കണ്ടു കഴിഞ്ഞാൽ ആ സുഖമല്ലേ എന്ന് ചോദിക്കാവുന്ന രീതിയിലുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് സംജാതമാകേണ്ടത്. അത്യാവശ്യം മാമുണുള്ള അരി വകുപ്പും നമുക്ക് സെവൻ കോഴ്സ് മീൽസ് ഒന്നും വേണ്ട കേട്ടോ. അതുകൊണ്ട് തന്നെ മുമ്പൻ റോഡുകൾ, ഇത് ഇത് അതുപോലെ തന്നെ മറ്റേ ഈ ദുബായ് പോലുള്ള രീതിയിലുള്ള എല്ലാം എല്ലാം വികസിപ്പിക്കാൻ പോകും. എവിടെ വികസിപ്പിക്കാൻ പോകണ അറിയോ? മെട്രോപൊളിറ്റൻ സിറ്റികളിൽ, കോസ്മോപൊളിറ്റൻ സിറ്റികൾ, അത്രമാത്രം. അതിൻ്റെ അതിൻ്റെ പുറകോട്ട് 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 പോയി കഴിഞ്ഞാൽ ഇന്ന് ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? എല്ലായിടത്തും കർട്ടൻ വെച്ച് മറക്കേണ്ട അവസ്ഥയാണ്. ഒരു അമേരിക്കൻ സ്ഥാനപതി അല്ലെങ്കിൽ അമേരിക്കൻ പ്രസിഡന്റ് വന്നാൽ, ഫ്രഞ്ച് പ്രസിഡന്റ് വന്നു കഴിഞ്ഞാൽ പോണ വഴിയിൽ മുഴുവൻ എല്ലായിടത്തും മറച്ചിരിക്കുകയാണ്. കാരണം എന്താണ്? മുൻഭാഗം മാത്രമാണ് കുട്ടിക്കൂറ പൗഡർ ഇട്ട് മിനുക്കിയിട്ടുള്ളത്. അതിൻ്റെ പിൻഭാഗത്ത് മുഴുവൻ കുഷ്ഠമാണ്, കുഷ്ഠമാണ്. ഇന്ത്യക്ക് കുഷ്ഠം ബാധിച്ചിരിക്കുകയാണ്. ആരാണ് ഉത്തരവാദികൾ? ഇന്ത്യയിൽ കുഷ്ഠം പടർത്തിയ ആരാ? കുഷ്ഠം പടർത്തിയത് ആരാണ്? കുഷ്ഠരോഗികൾ തന്നെ. ആരാണ് വിറ്റകൾ? സംഘപരിവാറിന്റെ ആളുകൾ. നമസ്കാരം.